അശ്വിൻ, വലിയ രീതിയിലുള്ള സമരമാണ് BJP നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിവിധ ആവശ്യങ്ങൾ കൂടി ഉന്നയിച്ചുകൊണ്ടുള്ള സമരമാണ്. ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട എല്ലാവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന ആവശ്യമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. സമരം ഏതു രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്?
കള്ളന്മാരുടെ പ്രസ്ഥാനം.
ആര്യ, ഇന്നലെ രാത്രി ഏഴ് മണിയോടുകൂടിയാണ് BJPയുടെ Secretariat ഉപരോധ സമരം ആരംഭിച്ചത്.
അതാണ് അതാണ് C P M.
ഏതാണ്ട് പന്ത്രണ്ട് മണിക്കൂർ പിന്നിടുകയാണ്. കഴിഞ്ഞ ദിവസം ചോരി കോഴി ചൊരിയുന്ന മഴയത്തും രാജീവ് ചന്ദ്രശേഖർ, സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇവിടെ ഇരുന്ന് കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിക്കുകയും നാമജപം ശരണം വിളിക്കുന്നതും എല്ലാം കണ്ടതാണ്. എന്തായാലും ഇന്ന് രാവിലെയോടുകൂടി മൂന്ന് ഗേറ്റുകൾ ഉപരോധിക്കാനാണ് BJPയുടെ തീരുമാനം. നിലവിലിപ്പോൾ ആ സമര ഗേറ്റ് മാത്രമാണ്, മുൻവശത്ത് മാത്രമാണ് ഇപ്പോൾ ഈ ഉപരോധ സമരം നടക്കുന്നത്. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷൻ ഉദ്ഘാടനം ഔദ്യോഗികമായി ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നതോടുകൂടി മറ്റ് മൂന്ന് ഗേറ്റുകളിലേക്ക് കൂടി പൂർണ്ണമായും ഉപരോധം ഏർപ്പെടുത്താനാണ് BJP തീരുമാനിച്ചിട്ടുള്ളത്. കനത്ത സുരക്ഷയാണ് സെക്രട്ടേറിയറ്റ് പരിസരത്ത് നിയോഗിച്ചിട്ടുള്ളത്. ഏതാണ്ട് അയ്യായിരം ആയിരത്തി അഞ്ഞൂറോളം വരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെയാണ് സുരക്ഷയുടെ ഭാഗമായി ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. ഇവിടെ ജീവനക്കാരെ തടയും എന്നതാണ് BJP അറിയിച്ചിട്ടുള്ളത്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് BJP പ്രവർത്തകർ ഇപ്പോൾ ഈ ഒരു ഉപരോധ സമരത്തിലേക്ക് കടന്നിരിക്കുന്നത്. ആ devaswom board പിരിച്ചുവിടുക, devaswom board മന്ത്രി രാജിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ്. മാത്രമല്ല, കഴിഞ്ഞ മുപ്പത് വർഷത്തെ devaswom board ക്ഷേത്രങ്ങളിലെ കൊള്ള, അതിനുവേണ്ടി ഒരു സി എ ജി അന്വേഷണം നടത്തണം, കേന്ദ്ര അന്വേഷണം നടത്തണം, ഓഡിറ്റ് നടത്തണം എന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഉപരോധ സമരം തുടരുന്നത്. ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാകും ഈ ഉപരോധ സമരം അവസാനിക്കുക എന്നുള്ളതാണ്. ഇരുപത്തിനാല് മണിക്കൂർ ഉപരോധ സമരമാണ് BJP അറിയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഏഴ് മണിക്ക് തന്നെ പരിപാടി തുടങ്ങുകയും ചെയ്തിരുന്നു.
അശ്വിൻ, ഈ sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് മുമ്പെങ്ങും കാണാത്ത തരത്തിലുള്ള പ്രതിഷേധമാണ് BJPയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നതും.
ഇന്നായിരിക്കും ഇതിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം.
ഒപ്പം ഇത്തവണ വലിയ രീതിയിൽ വനിതാ പ്രവർത്തകരെയും ഉൾപ്പെടുത്താൻ BJPക്ക് ആയിട്ടുണ്ടല്ലേ സമരത്തിന്റെ ഭാഗമായി?
sabarimala യെ കച്ചവടമാക്കിയ
അരി, തീർച്ചയായും മുഴുവൻ ജില്ലയിൽ നിന്നുള്ള പ്രവർത്തകർ ഈ ഒരു സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസം കോട്ടയത്തെ പ്രവർത്തകരായിരുന്നു ഈ ഉപരോധ സമരത്തിന്റെ തുടക്കത്ത് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് മാറി എറണാകുളം ജില്ലയിലെ പ്രവർത്തകരുണ്ട്. അല്പസമയത്തിനകം തന്നെ മുഴുവൻ ജില്ലയിലെ മറ്റു പ്രവർത്തകർ കൂടി ഇവിടേക്ക് എത്തും. ഏതാണ്ട് ഇരുപതിനായിരത്തോളം പേർ ഈ ഒരു ഉപരോധത്തിൽ പങ്കെടുക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്രയും അതിൽ ഭൂരിഭാഗവും വനിതാ പ്രവർത്തകർ തന്നെയാണ്. വയസ്സായ സ്ത്രീകളുണ്ട്, അതുപോലെ തന്നെ കുട്ടികളുമുണ്ട് ഇത് ഈ ഒരു പ്രതിഷേധ പരിപാടിയിൽ എന്നുള്ളതാണ്. ഏതായാലും ഇപ്പോൾ നിലവിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരഗേറ്റിൽ മാത്രമാണ് ഈ ഒരു പ്രതിഷേധമുള്ളത്. വൈകാതെ തന്നെ മൂന്ന് ഗേറ്റുകളിലേക്കും ഈ പ്രതിഷേധം മാറും. കണ്ടോ കണ്ടോൺമെന്റ് ഗേറ്റിന് മുന്നിൽ ഒരു തരത്തിലുമുള്ള പ്രതിഷേധം അനുവദിക്കില്ല. അവിടെ മാത്രമാണ് ഇപ്പോൾ തുറന്നിട്ടുള്ളത്. പക്ഷേ ഈ അതുവഴി പോകുന്ന ജീവനക്കാരെ തടയും എന്നുള്ളതാണ് നമുക്ക് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ എന്തായാലും ഇപ്പോൾ ഒരു ഗേറ്റിന് മുന്നിൽ മാത്രമാണ് ഉപരോധ സമരമുള്ളത്. പക്ഷേ വൈകാതെ തന്നെ മറ്റു രണ്ട് മൂന്ന് ഗേറ്റുകൾ ചുരു മൂന്ന് ഗേറ്റുകൾ സെക്രട്ടേറിയറ്റിലേക്കുള്ള മൂന്ന് ഗേറ്റുകളിലേക്കും BJPയുടെ ഉപരോധ സമരം വ്യാപിപ്പിക്കും. മുഴുവൻ പ്രവർത്തകർ, BJPയുടെ സംസ്ഥാ സംസ്ഥാനത്തുള്ള മുഴുവൻ ജില്ലയിലുള്ള പ്രവർത്തകർ തിരുവനന്തപുരത്തേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അവരും വൈകാതെ തന്നെ ആ, ഈ ഉപരോധ സമരത്തിന്റെ പങ്കാളികളാവും. ഇപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള പ്രവർത്തകർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. രാവിലെ തന്നെ ക- കനത്ത മഴയായിരുന്നു. പക്ഷേ ആ മഴയെ പോലും അവഗണിച്ചാണ് പ്രവർത്തകർ ഇവിടെ ഇരിക്കുന്നത്. ഈ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ ഇവിടെ ഇരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും വരും മണിക്കൂറുകളിൽ കൂടുതൽ BJP പ്രവർത്തകർ ഈ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമാകും. അതുപോലെ തന്നെ ആ ഒരു നേരിയ രീതിയിലെങ്കിലും സംഘർഷ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ആര്യ.
ഓക്കെ, പരമാവധി പ്രവർത്തകരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിനാണ് BJP തയ്യാറെടുക്കുന്നത്. എന്തായാലും രാപ്പകൽ സമരം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ. അശ്വിൻ ഡിയേഗോ ആണ് വിശദാംശങ്ങൾ നൽകിയത്.